ഇടുക്കി സ്പ്രിംഗ് വാലിയിൽ കഴിഞ്ഞ ദിവസം കാട്ടുപോത്തിന്റെ കുത്തേറ്റ രാജീവിന്റെ ചികിത്സാ ചെലവ് ഏറ്റെടുക്കുമെന്ന് വനംവകുപ്പ് അധികൃതർ ഉറപ്പു നൽകിയെന്ന് പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പറഞ്ഞു. ഇഡിസി മുഖേന രാജീവിന്റെ കുടുംബത്തിൽ ഒരാൾക്ക് ജോലി നൽകുന്ന കാര്യവും പരിഗണനയിലാണെന്ന് എംഎൽഎ വ്യക്തമാക്കി. അതേസമയം നിലവിൽ വനത്തിനുള്ളിലാണ് കാട്ടുപോത്തെന്നും പുറത്തേക്ക് വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും പെരിയാർ ടൈഗർ റിസർവ് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദുഃഖവെള്ളിയോട് അനുബന്ധിച്ച് സ്പ്രിംഗ് വാലിയിൽ കുരിശുമലയിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങിവരവെയാണ് രാജീവിനെ കാട്ടുപോത്ത് ആക്രമിച്ചത്. പ്രദേശത്ത് വന്യജീവി സാന്നിധ്യം പതിവായിട്ടും വനം വകുപ്പ് യാതൊരു നടപടിയുമെടുക്കാത്തതിനെതിരെ നാട്ടുകാർ വലിയ പ്രതിഷേധമുയർത്തിയിരുന്നു. ഇതേ തുടർന്ന് എംഎൽഎയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലാണ് രാജീവിന്റെ ചികിത്സാ ചെലവിന്റെയും കുടുംബാംഗത്തിന്റെ ജോലിയുടെയും കാര്യത്തിൽ ധാരണയായത്.
നമ്മുടെ പീരുമേട് തഹസിൽദാർ, ഡെപ്യൂട്ടി തഹസിൽദാർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരെല്ലാം എത്തിച്ചേരുകയും ജനങ്ങളുമായിട്ട് ഒരു ചർച്ച നടത്തുകയും ചെയ്തു. DD നൽകിയ ഉറപ്പ്, ബഹുമാനപ്പെട്ട മന്ത്രിയുമായി ബന്ധപ്പെട്ട് എടുത്ത ഒരു ഉറപ്പ്, മെഡിസിറ്റിയിൽ അഡ്മിറ്റായിരിക്കുന്ന രാജീവിന്റെ മുഴുവൻ ചികിത്സാ സഹായവും സർക്കാർ വഹിക്കും എന്നുള്ളതാണ്. അത് വളരെ സഹായകരമായ ഒരു കാര്യമാണ്. മറ്റൊന്ന്, അദ്ദേഹം അവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഇവരെ EDC മെമ്പേഴ്സാണ്. EDC മുഖേന കഴിയാവുന്ന സഹായങ്ങൾ തുടർന്നും ചെയ്യുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. ഭാര്യയ്ക്ക് EDC മുഖേന ഒരു ജോലി ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. കാരണം ഇനി ദീർഘകാലത്തേക്ക് ഭർത്താവിന് ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം വളരെ വ്യക്തതയോടുകൂടി DD, tahsildar, deputy tahsildar, circle inspector of police, forest range officer തുടങ്ങിയ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് ഏതാണ്ടൊരു ധാരണയിൽ എത്തിയിരിക്കുകയാണ്.
അതേസമയം ആക്രമണകാരിയായ കാട്ടുപോത്തിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നതായി Periyar Tiger Reserve Deputy Director Patil Suyog Subhash Rao പറഞ്ഞു. നിലവിൽ വനത്തിനുള്ളിലാണ് കാട്ടുപോത്തെന്നും പുറത്തേക്ക് വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും പ്രദേശത്ത് വനപാലകരുടെ പട്രോളിംഗ് ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് സൈറ്റിൽ നിന്ന് നമുക്ക് ഓൾറെഡി ഡ്രൈവും അല്ലെങ്കിൽ ഡാർട്ടിങ്ങിന് വേണ്ടി ഓൾറെഡി ഡിസിഷൻ ഓർഡർ വന്നിട്ടുണ്ട്. ആ അനുസരിച്ച് നമുക്ക് പരിപാടി ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയിട്ടുണ്ട്. ഡ്രോൺ ഉപയോഗിച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കുന്നുണ്ട്. പിന്നെ ഓൾറെഡി സ്റ്റാഫുണ്ട്. ഡേ നൈറ്റിൽ അവിടെ ഫുൾ പെട്രോളിംഗ് ഉണ്ടാവും. മാറി മാറിയിട്ട് നമ്മുടെ ഗ്രൂപ്പ് സ്റ്റാഫിന്റെ ഗ്രൂപ്പ് ഉണ്ടാവും. രണ്ട് ഡിവിഷനാണ്, കോട്ടയം ഡിവിഷനും പെരിയാർ ഡിവിഷനും. രണ്ട് ഡിവിഷൻ സ്റ്റാഫ് ഒരു കോർഡിനേറ്റ് ചെയ്തിട്ട് നമുക്കൊരു ഓപ്പറേഷൻ നമുക്ക് തുടങ്ങിയിട്ടുണ്ട്.
പരിക്കേറ്റ് കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള രാജീവ് അപകടനില തരണം ചെയ്തു. കുമളി മുതൽ മുണ്ടക്കയം വരെയുള്ള വനാതിർത്തികളിൽ ഫെൻസിംഗ് ചെയ്ത് വന്യജീവികൾ നാട്ടിലിറങ്ങുന്നത് തടയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kumily.